ഇന്ന് കണ്ടതിൽ വെച്ച് കേരളം മുടിഞ്ഞു കേരളം മുടിഞ്ഞു ഇനി മാറ്റം നിയമത്തിൽ ശിക്ഷം കേരളം ഇത് ശരിയല്ല എന്റെ മോനാ എന്റെ മോനാ ഞാൻ ടീച്ചറായിരുന്നു ഞാൻ ഇവിടുത്തെ ഞാൻ ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ് എനിക്ക് സഹിക്കുന്നില്ല ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാണെങ്കിൽ എന്തൊരു സങ്കട കാണുന്നത് ശരിയായ രീതിയിൽ പരിശീലിപ്പിക്ക രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്നാലാണ് ശിക്ഷ ഇവിടെ വരണം എന്നാലോ രക്ഷാതെ കൈ വെട്ടണം കാല് വെട്ടണം ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എന്റെ കുഞ്ഞാനെ അസഹിക്കുവോ എനിക്ക് താമരശ്ശേരി പോലെ ഞാൻ പോയത് താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ട് എന്ത് വര്യാദ കാണിച്ചിരിക്കുന്നത് എന്ത് വരിയാതോ ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും കുട്ടികളെ പരിശീലനത്തെ ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് നിയമങ്ങളെല്ലാം മാറ്റണം ടീച്ചർമാർക്ക് നല്ല ഒന്നാമടി കൊടുക്കണം ടീച്ചർമാരെ ചൂരവടി വേണം അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല അതെ അതെ അർഹനപ്പെട്ടത് കടി കൊടുത്ത് തന്നെ വളർത്തണം രക്ഷതാർത്ഥത്തിന് ശിക്ഷിക്കാൻ പറ്റത്തില്ല െ ശിക്ഷണം കുട്ടികളെ രാമേന്ദ്രകുപ്പ് തൻ വന്നാൽ ജീവിത മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല അവരിയല്ലേ ചെയ്യുന്നത് ആനെ പിടിച്ച് ജയിലിൽ ആക്കിയിട്ടോ ചില സ്ഥലപ്പാർ പിള്ളേരെ ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കു ചേർത്തില്ല ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയാണോ എനിക്ക് വേറെ ഒന്നും എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി നമ്മൾ ഇത് ശരിയല്ലിത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കേ ഈ കേരളം നന്നാകത്തുള്ളൂ ശരിക്ക് ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം അത്ര ഇവിടെ എനിക്ക് പറയാം